എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ജോലിഭാരം താങ്ങാനാവാതെ ദക്ഷിണ കൊറിയയിൽ റോബോട്ട് ആത്മഹത്യ ചെയ്തു. എന്താ ഞാൻ പറഞ്ഞത്? ആ, അത് തന്നെ. ജോലിഭാരം താങ്ങാനാവാതെ ദക്ഷിണ കൊറിയയിൽ റോബോട്ട് ആത്മഹത്യ ചെയ്തു. അയ്യേ അയ്യയ്യേ, ഈ റോബോട്ട് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റെ റോബോട്ട് ഈ ജോലിഭാരം എന്ന് പറഞ്ഞിട്ട് എന്തിനാ പോയി ആത്മഹത്യ ചെയ്തത്? എന്താ ഇങ്ങോട്ട് നോക്ക് എന്നെ. ഞാൻ രാവിലെ 4:30-ക്ക് അലാറം വെച്ച് എഴുന്നേൽക്കും. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. അതിപ്പം ഈ രാവിലെ നിർബന്ധമായിട്ടും എഴുന്നേൽക്കാനുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അന്നമാണ് ഉന്നം. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണൊക്കെ തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കണ്ണൊക്കെ വലിച്ചു തുറന്ന് രാവിലെ എഴുന്നേൽക്കും. ഈ രാത്രി കിടക്കുമ്പോൾ വലിയ ബ്ലാങ്കറ്റാണ് പുതക്കാറ്. രാത്രി മുഴുവൻ ആ ബ്ലാങ്കറ്റ് എൻ്റേത് മാത്രമായിരിക്കും, എൻ്റെ സ്വന്തം. പിന്നെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ പാവം ഏട്ടൻ ആ ബ്ലാങ്കറ്റ് കൈമാറും. ആ ഒരു സമയത്താണ് ഏട്ടൻ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി പുതക്കാറ്. ആ സമയത്തും ഞാനിപ്പോൾ എഴുന്നേൽക്കുന്ന സമയത്തും ഏട്ടൻ നല്ല ഉറക്കമായിരിക്കും. ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി രാവിലെ കുളിയില്ല, ഭയങ്കര തണുപ്പാണ്. പിന്നെ അത്രയും തണുപ്പിൽ കുളിച്ചു കഴിഞ്ഞാൽ വല്ല പനി അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആകെ പെട്ടുപോകും. കാരണം ഞാനും ഏട്ടനും മാത്രമാണ് വീട്ടിലുള്ളത്. ഷോപ്പിലും ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളത് പണിക്കായിട്ട്. അപ്പോൾ രാവിലെ കുളിച്ചു കഴിഞ്ഞാൽ നല്ല മുട്ടൻ പണി കിട്ടും. അതുകൊണ്ട് രാവിലെ കുളിക്കാറില്ല. രാവിലെ ഫ്രഷ് ആയിട്ട് പുറത്ത് വരും. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരുമ്പോഴത്തേക്ക് ഏട്ടൻ എഴുന്നേറ്റിട്ടുണ്ടാവുന്നില്ലേ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നോ, ഏട്ടൻ എഴുന്നേറ്റിട്ടുണ്ടാവില്ല, ഒരേ ഉറക്കമായിരിക്കും, കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ടാവും. ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ വിളിക്കും, ഏട്ടാ എഴുന്നേൽക്കുന്നില്ലേ? അന്നേരം ഏട്ടൻ പറയും, ആ ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയും. കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വിളിക്കും, ഏട്ടാ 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 എഴുന്നേൽക്കാനായിട്ട് എന്നുള്ള ഒരു ചോദ്യം. അപ്പോൾ ഏട്ടൻ പറയും, ഒരു 5 മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേൽക്കുന്നു പറയും. ഈ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നൊരു വിളിയുണ്ട് എൻ്റെ. ആ വിളിയിൽ ഏട്ടൻ ഓട്ടി എഴുന്നേൽക്കും. എത്ര ഉറക്കണമെങ്കിലും ഏട്ടൻ എഴുന്നേറ്റ് വരും. പിന്നെ ഞാൻ രാവിലെ എൻ്റെ ഈ മുഖത്തെഴുത്തൊക്കെ റെഡിയാക്കുമ്പോഴേക്കും ഏട്ടൻ ബാത്റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് വരും. അങ്ങനെ നമ്മൾ രണ്ടുപേരും നമ്മൾ 5 മണിക്കാണ് തുറക്കുക. മാക്സിമം പോയാലും 5:30 വരെ, അത്രേ ലേറ്റ് ആവാറുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് കടയിലേക്ക് പോവുക. ഇതെല്ലാം ഞാൻ പറയുന്നത് മരിച്ചുപോയ റോബോട്ടിനോടല്ല, ഇനി ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകുന്ന ഏതെങ്കിലും റോബോട്ടുണ്ടെങ്കിൽ ആ റോബോട്ടിനോടാണ്. ഞങ്ങൾ കൃത്യം 5 മണിക്ക് പോയി കട തുറക്കും. കടയിലെത്തിയ ഉടനെ തന്നെ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ കടയുടെ ആ മുറ്റമൊക്കെ അടിച്ചു വാരുക, വെള്ളം തെളിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് ഏട്ടൻ ചായ ഉണ്ടാക്കും, നല്ല സ്ട്രോങ് അടിപൊളി ചായ ഉണ്ടാക്കും. നമ്മൾ ഷോപ്പിൽ ചായ വെച്ച് കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്നത് ഗണപതിക്കാണ്. ഗണപതി മിത്താന്ന് ഷംസീർ പറയെങ്കിലും നമുക്കത് സത്വമാണ്, സത്യമാണ്, വിശ്വാസമാണ്. ഞങ്ങൾ ചായ വെച്ച് കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്നത് ഗണപതിക്കാണ്. രണ്ടാമത് നോമിനാണ് തരാറ്.
ഏട്ടൻ പറയും, ഏട്ടൻ എൻ്റെ പേര് വിളിക്കാറില്ല, എടോന്നേ വിളിക്കാറുള്ളൂ. എടോ ചായ ഇതാന്ന് പറയും. അപ്പോൾ ഗണപതി കഴിഞ്ഞാൽ സെക്കൻഡ് ഞാനാണ്, ആ ചായ ഞാൻ കുടിക്കും, ഏട്ടൻ തരും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഏട്ടനെടുത്ത് കുടിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് ചായ കൊടുക്കാറ് രാവിലെ. പിന്നെ രാവിലത്തെ കച്ചവടം സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഏട്ടൻ വിളക്ക് വെക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ എനിക്ക് പണിയുണ്ടാകുന്ന പറഞ്ഞാൽ അവിടെയുള്ള ഗ്ലാസ്സുകൾ, പാത്രങ്ങൾ ഒക്കെ കഴുകി വെക്കേണ്ടി വരും. അങ്ങനെ ഗ്ലാസ്സുകളും പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഒരു 6, 6:30 7 മണിയാകുമ്പോഴേക്കും ഞാൻ വീട്ടിലേക്ക് പിന്നെയും തിരിച്ചു വരും. ഇവിടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് 1 മണിക്കൂർ അലാറം വെച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങാറ്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം രാവിലെ. അപ്പോൾ ഈ 1 മണിക്കൂർ കിടന്നുറങ്ങിയിട്ട് ആ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കുളിച്ച് സുന്ദരിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊണ്ടുപോകണം എനിക്ക് ഷോപ്പിലേക്ക് വീണ്ടും പോകാൻ വേണ്ടിയിട്ട്. ഒരു 11:30, 11 മണി 11:30 ആകുമ്പോഴേക്ക് ഞാൻ വീണ്ടും ഷോപ്പിലേക്ക് എത്തും. അങ്ങനെ ഏട്ടൻ ഷോപ്പിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഏട്ടൻ റെസ്റ്റിന് വരും വീട്ടിലേക്ക്. വീട്ടിലേക്ക് വരുന്നത് ഒരു 12 മണി, 12:15, മാക്സിമം ഒരു 12:30 വരെ. അതുവരെയൊക്കെ ഏട്ടൻ കടയിലുണ്ടാവും, എൻ്റെ കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഏട്ടൻ വീട്ടിലേക്ക് വരും റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അവിടുന്ന് കടയിൽ നിന്ന് കച്ചവടം ചെയ്യും. എനിക്ക് എൻ്റെ ഷോപ്പിൽ ഉണ്ടാക്കാൻ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ജ്യൂസാണ്. ജ്യൂസ് നല്ല അടിപൊളിയായിട്ട് കിടിലനായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ചായ ഉണ്ടാക്കും, കാപ്പി ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ജ്യൂസാണ്. ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കും, നന്നായിട്ടുണ്ടാക്കും. അതൊരു ഓവർ കോൺഫിഡൻസ് എന്നൊക്കെ വേണം പറയാം ഞാൻ ഉണ്ടാക്കുന്ന കാര്യത്തിൽ. സ്വാഭാവികമായിട്ട് നമ്മുടെ കടയിൽ തിരക്കുണ്ടാവുമെന്ന് പറഞ്ഞാൽ ഒരു 2 മണി 2:15 തൊട്ടിട്ട് 4:30 വരെയാണ് ഭയങ്കര തിരക്കാണ്. അത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് ആ തിരക്ക്. അതൊരു രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ, കച്ചവടം ചെയ്യുന്ന ഒരു രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഈസിയാണ് ചെയ്യാൻ വേണ്ടി. കാരണം ഒരു 10-30 പേര് ഒന്നാകെ വരും. ഈ IT കമ്പനിയിലെ ക്യാബിൻസ് ഡ്രൈവറാണ് ഉണ്ടാവുക. അപ്പോൾ അവർ ഒന്നാകെ വന്നിട്ട് ഒരാൾ ചായ വയ്ക്കും, ഒരാൾ കാപ്പി വയ്ക്കും, ഒരാൾക്ക് സിഗരറ്റ്, വിമലി, ഗുഡ്കയില്ലേ അതൊക്കെ ചോദിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ വാങ്ങിയ സാധനത്തിൻ്റെ കണക്ക് കൂട്ടിയിട്ട് പൈസയും വാങ്ങണം. അപ്പോൾ ഒരാളാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില സമയങ്ങളിൽ ഏട്ടൻ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരിക. ആ ഒരു നിമിഷത്തിലത്തെ കാര്യം ഓർക്കാൻ കഴിക്കാം, ഭയങ്കര പ്രഷറിലായിരിക്കും ഉണ്ടാവുക. BP ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ ഭയങ്കര പൊട്ടിത്തെറിക്കാനുള്ള പാകത്തിലായിരിക്കും ഉണ്ടാവുക. ഞാനപ്പോഴും നല്ല തിരക്കുണ്ടാവും. ഒറ്റക്കെല്ലാകുമ്പോഴും ശരിക്കും പെട്ടുപോകും. ചില സമയങ്ങളിൽ ഞാൻ ഒറ്റക്കായിരിക്കും ഷോപ്പിലുണ്ടാവുക. ഈ ഒരു സമയത്തിൽ, ആ ഒരു സമയത്ത് ഞങ്ങളെ ഷോപ്പിലേക്ക് വരുന്നത് ജെൻസ് മാത്രമാണ്. ഇത്രയും ഈ 10-30ഓളം ജെൻസിൻ്റെ ഇടയിൽ ഞാൻ ഒറ്റൊരു പെണ്ണായിരിക്കും. അവർ എന്നെ കണ്ടിട്ടുള്ളത് ഒരു സ്ത്രീയായിട്ടല്ല, അവരെന്നെ കാണുന്നത് അവർക്കിടയിൽ ഒരംഗമായിട്ടാണ്. അല്ലാണ്ട് ഞാനൊരു പെണ്ണാന്ന് അല്ലെങ്കിൽ അവരൊരു ആ ഒരു രീതിയിൽ എന്നെ കണ്ടിട്ടേ ഇല്ല, ഇന്നുവരെയും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എടുത്തു പറയണം, ഇവിടെ ഈ കസ്റ്റമേഴ്സ് ഇന്നേ വരേക്കും, ഞാനൊരു 9 വർഷമായി ഈ ബാംഗ്ലൂരിൽ വന്നിട്ട്, ഇന്ന് വരെയും ഒരാളും ഈ നിമിഷം വരെയും തെറ്റായിട്ടൊന്ന് പറയോ നോക്കുവോ അല്ലെങ്കിൽ സ്പർശിക്കുവോ അങ്ങനെ ഒരു ഭാവമേ ആരിൽ നിന്നും എനിക്ക് ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓരോ കസ്റ്റമറും എൻ്റെ ഹൃദയത്തിലാണ്, അവരെല്ലാവരും എൻ്റെ ഹൃദയത്തിലാണുള്ളത്. ആ ഒരു കാര്യത്തിൽ അവരെ അഭിനന്ദിക്കാതെ വയ്യ. ഇത്രയും നല്ല അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്വഭാവക്കാരാണ് അവരെല്ലാവരും. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നീ എത്ര ആൾ വന്നു കഴിഞ്ഞാലും അവരെ ആ ഒരു വരച്ച വരേൻ്റെ ഉള്ളിൽ നിർത്താൻ ഞങ്ങൾക്ക് പറ്റും. അവർ പറയും, ചേച്ചി ദേഷ്യം വന്നാൽ ചീത്ത പറയുമെന്ന് പറയും. ഞാൻ ചീത്ത പറയാറുണ്ട്. എനിക്ക് ദേഷ്യം വന്നാൽ നന്നായിട്ട് ഞാൻ ചീത്ത പറയും. ആരെങ്കിലും എന്തെങ്കിലും വേണ്ടാത്തത് കളിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ചീത്ത പറയും. പിന്നെ അതല്ലാണ്ട് ഞാൻ ഇപ്പുറത്തുനിന്ന് എന്താ ചായയോ ജ്യൂസോ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും ബിസ്ക്കറ്റ് എങ്ങാട്ട് എന്നെ കാണാണ്ട് എടുക്കുകയാണെങ്കിൽ, ആരെങ്കിലും അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതാരാണ് എടുത്തെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചാരന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് ആരൊക്കെ എന്തൊക്കെ എടുത്തു, എത്ര എടുത്തു എന്നൊക്കെ കൃത്യമായിട്ട് എന്നോട് പറയും. അപ്പോൾ കണക്കൂട്ടുമ്പോൾ അവരെ എന്നോട് ആ കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ, ആ എടുത്ത സാധനത്തിൻ്റെ കണക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ എന്താണ് എടുത്തത്, ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടോ, കേക്ക് എടുത്തിട്ടുണ്ടോ ഒക്കെ ചോദിക്കും. അപ്പോൾ അവർ പറയും, ഈ ചേച്ചീൻ്റെ ഒരു കാര്യം അങ്ങനെ പറയും. ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ 3:30 കറക്റ്റ് 3:30 എത്തും എന്തായാലും. ചില സമയങ്ങളിലാണ് ഏട്ടൻ വൈകാറ്. അപ്പോൾ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ അവിടുന്ന് ജ്യൂസും ചായയും കാപ്പിയെല്ലാം ഉണ്ടാക്കി കൊടുക്കും, ഏട്ടൻ അത് കൊണ്ട് കൊടുക്കും, പിന്നെ പൈസ വാങ്ങും, ബാക്കിയുള്ള പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ഏട്ടൻ നോക്കും. ഒരു ഭയങ്കര എൻ്റർടൈൻമെൻ്റാണ് സത്യത്തിൽ ഈ കച്ചവടം എന്ന് പറയുന്നത്. ഏട്ടൻ ചില ദിവസങ്ങളിൽ വൈകി വരുമെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പം അങ്ങനെ വൈകി വരുന്ന സമയത്ത് ഞാനിങ്ങനെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി നിൽക്കുന്നത് പോലെ ഉണ്ടാകും. അപ്പം എന്തെങ്കിലും ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്ലാസ്റ്റ് ആയിരിക്കും സംഭവം. കസ്റ്റമറെല്ലാം നോക്കും, അവർക്കറിയാം ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ് ചേച്ചിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെന്നൊക്കെ അവർക്കറിയാം. അവരിത് 8 വർഷമായിട്ട് 8-9 വർഷമായിട്ട് എന്നെ കാണുന്നതാണ്. അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് അറിയാം ഞാൻ എന്താണ് എങ്ങനെയാണെന്നൊക്കെ. ഏട്ടൻ 3:30 വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഈസിനെസ്സാണ് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ ആ തിരക്കൊക്കെ കഴിഞ്ഞാൽ ഒരു നല്ലൊരു ചായ കുടിച്ചിട്ട് വീണ്ടും ഞാൻ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നിട്ട് എന്താ പറയുക, കുറച്ച് അലക്കാനുണ്ട്. അലക്കാനുള്ള കാര്യങ്ങൾ വാഷിംഗ് മെഷീൻ കേടായി പോയിട്ടുള്ളത് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അലക്കാനുള്ള തുണികളൊക്കെ ഞാൻ തന്നെ കൈ കൊണ്ട് അലക്കും. എല്ലാവരും ഇത് ചെയ്യുന്നതാണ് അല്ലേ, വാഷിംഗ് മെഷീൻ വരുന്നതിന് മുമ്പ് എല്ലാവരും കൈ കൊണ്ട് തന്നെ അലക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അലക്കിയിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് രാത്രിയിലത്തെ ഭക്ഷണം ചപ്പാത്തിയും അതിനെന്തെങ്കിലും നല്ലൊരു കറി ഉണ്ടാക്കിയിട്ട് ഏട്ടനെ കാത്തിക്കും. അതിൻ്റെ ഇടയിലാണ് ഞാൻ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഫുൾ ടൈം എൻഗേജ്മെൻ്റ് ആണ്. എനിക്ക് ഒരു സമയം പോലും വെറുതെ കുത്തിയിരിക്കാനുള്ള ഒരു സമയം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ഇത്രയൊക്കെ നമ്മൾ ചെയ്യുന്നത്, ഇതുപോലെയുള്ള എത്രയോ സ്ത്രീകൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല എത്രയോ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് ജീവിതത്തിലെ പ്രതീക്ഷ, സ്വപ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എത്ര അധ്വാനിക്കേണ്ടി വന്നാലും അത് സന്തോഷത്തോടെ അധ്വാനിക്കുന്നത് നാളത്തേക്ക് എന്നുള്ള ഒരു പ്രതീക്ഷയുള്ളതുകൊണ്ടാണ്. ഇപ്പം ഈ റോബോട്ട് പ്രത്യേകിച്ച് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊന്നുമില്ല. എന്നാലും പിന്നെ ജോലിഭാരം അമിതമായതുകൊണ്ട് ദക്ഷിണ കൊറിയയിലത്തെ ഈ റോബോട്ട് ആത്മഹത്യ ചെയ്തെന്ന് പറയുമ്പോൾ ഞാൻ എന്നെക്കുറിച്ച് ഓർത്തിട്ട് അഭിമാനിക്കുകയാണ്, അഭിമാനപൂരിതമാകുകയാണ് അന്തരംഗം. ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ നല്ല ഉഷാറായിട്ട് ഇപ്പോഴും എന്താ പറയുക നിങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കുന്നുണ്ട് ഇല്ലേ. അപ്പോൾ പിന്നെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണോ നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ ഓരോ വ്യക്തികൾക്കാകും. ഇത് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ച കാര്യമാണ്. ഞാൻ എന്താണ് അനുഭവിച്ചതെന്ന് കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ പറയും. ഇപ്പം ഞാനത് നിങ്ങളോട് പറയേണ്ട സാഹചര്യമല്ല, സമയമല്ല, സന്ദർഭമല്ല. ഞാൻ ആ ഒരു സന്ദർഭത്തിലേക്ക്, സാഹചര്യത്തിലേക്ക്, സമയത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അനുഭവിച്ച ആ ഒരു കൊടും ഭീകരത നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ പങ്കുവെക്കും. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, അസുഖമൊന്നും വരാതെ അധ്വാനിക്കാനുള്ള കരുത്ത് ദൈവം തന്നാൽ മതി. ബാക്കി നേടിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാവട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതെല്ലാവർക്കും ജയ് ഹിന്ദ്.